ഹായ് ഗൈസ്, അപ്പം ഇന്നൊരു നെയിം ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പം നെയിം വന്നിട്ട് ഇതാ സിംറ എന്നാണ്. നല്ലൊരു വെറൈറ്റി പേരല്ലേ? അതേപോലെ അത് പ്രൊണൗൺസ് ചെയ്യുക അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റത്തെ ലെറ്റർ എസ് ആയതുകൊണ്ട് ഞാൻ സോയാ സോസാണ് എടുത്തത്. ഒരാവശ്യമില്ലായിരുന്നു എനിക്കത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കൊള്ളൂല എന്ന് പറഞ്ഞാൽ ഒട്ടും കൊള്ളൂല. വേറെ ഒന്നും എസ് വെച്ച് കാണാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സോയാ സോസ് എടുത്തത്. എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ലെറ്റർ എന്ന് പറയുന്നത് ഐ ആണ്. ഐ വെച്ചിട്ട് നമ്മൾ ഐസ് ക്യൂബാണ് കഴിക്കുന്നത്. ഈ ഒരു ഐസ് ക്യൂബ് കഴിക്കാൻ എനിക്ക് വയ്ക്കുന്നുണ്ടായിരുന്നില്ല, എനിക്ക് പനിയാണ്. അപ്പം ഈ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ സൗണ്ട് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. ലെറ്റർ വന്നിട്ട് എം ആണ്. എം വെച്ചിട്ട് നമ്മൾ മിൽക്കാണ് കുടിക്കുന്നത്. ചെറിയൊരു ഗ്ലാസ് മിൽക്ക് അതങ്ങ് കുടിച്ചേക്കാന്ന് വിചാരിച്ചു. ചില ലെറ്റേഴ്സിലുള്ള ഫുഡ് ഐറ്റംസിനൊക്കെ ചിലപ്പോൾ ഞാൻ ഇംഗ്ലീഷിലും ഉള്ളത് എടുക്കാറുണ്ട്, മലയാളത്തിലുള്ളത് എടുക്കാറുണ്ട്. ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ലെറ്റർ ആറാണ്. ആറ് വെച്ചിട്ട് നമ്മൾ റൈസാണ് കഴിക്കുന്നത്. അങ്ങനെ അതും കഴിച്ചു. പിന്നെ നമ്മൾ എ വെച്ചിട്ട് അണ്ടിപ്പരിപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ചില അക്ഷരങ്ങളിൽ ഞാൻ മലയാളം എടുക്കാറുണ്ട്, ഇംഗ്ലീഷ് എടുക്കാറുണ്ട്. ഇപ്പം എ വെച്ചിട്ട് ഞാൻ അണ്ടിപ്പരിപ്പാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള വെറൈറ്റി പേരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം അത്രയ്ക്കുള്ള വീഡിയോ. ബൈ.